എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ സെപ്റ്റംബർ 23-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ്, ആധാർ സേവനങ്ങൾക്കുള്ള നിരക്ക് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. നേരത്തെ ബയോമെട്രിക് പുതുക്കുന്നതിനും ഡാറ്റ മാറ്റുന്നതിനും 50 രൂപയായിരുന്നു ആധാർ സേവനങ്ങൾക്കുള്ള ഫീസ് യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഈടാക്കിയിരുന്നത്. അത് മാറ്റിക്കൊണ്ട് 75 രൂപ, 50% വർധനവാണ് വരുത്തിയിട്ടുള്ളത്. GST-യിലും മറ്റും കുറവ് വരുത്തിയ അതേ ദിവസം തന്നെയാണ് ഇതിലൊരു വർധനവ് വരുത്തിയിട്ടുള്ളത്. മറ്റൊന്ന്, A4 ഷീറ്റിൽ ആധാറിന്റെ പ്രിന്റ് എടുക്കുന്നതിന് 30 രൂപയായിരുന്നു നൽകേണ്ടിയിരുന്നത്. അത് 50 രൂപയാക്കിയിട്ടും ഉയർത്തിയിട്ടുണ്ട്. വലിയൊരു വർധനവ് തന്നെയാണ് ഈ ഒരു കാര്യത്തിൽ വരുത്തിയിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു ആധാർ അറിയിപ്പാണിത്. ഇനി നമുക്ക് ആധാർ സേവനങ്ങൾ ലഭിക്കുന്ന സ്ഥലങ്ങൾ, അത് പോസ്റ്റ് ഓഫീസ് ആയാലും അല്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളായാലും ഇവിടെ ഇത്രയും തുക നൽകേണ്ടി വരും എന്നുള്ളതാണ്. ബയോമെട്രിക് പുതുക്കുന്നതിനും മാറ്റങ്ങൾ വരുത്തുന്നതിനും 75 രൂപയാണ് ഇനി ഫീസ് നൽകേണ്ടി വരിക എന്നുള്ളതാണ്. അതേസമയം ഫോട്ടോ മാറ്റുന്നതിന് അതിലും കൂടിയ ഫീസ് നൽകേണ്ടി വരും. സംസ്ഥാനത്ത് സെപ്റ്റംബർ മാസത്തെ ഒരു മാസത്തെ ക്ഷേമ പെൻഷനാണ് ഉള്ളത് എന്ന് നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. ഇത് പ്രകാരം പെൻഷൻ വിതരണത്തിന് ആവശ്യമുള്ള പണം കണ്ടെത്തുക എന്നത് അടക്കമുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി നാളെ 1000 കോടി രൂപ സംസ്ഥാന സർക്കാർ കടമെടുക്കുകയാണ്. കടപ്പത്ര ലേലം റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസിൽ ഈ കുബേർ സംവിധാനത്തിലൂടെ നടക്കുന്നതാണ്. നാളെ 1000 കോടി ലഭിച്ചു കഴിഞ്ഞാൽ തുക വിതരണം ബുധനാഴ്ചയ്ക്ക് ശേഷം വ്യാഴാഴ്ച ഉണ്ടാവാനാണ് ഏറ്റവും കൂടുതൽ സാധ്യത. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പ് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ധനമന്ത്രിയുടെ ഭാഗത്തുനിന്നും വന്നിട്ടില്ല. അത് വന്നാൽ മറ്റൊരു വീഡിയോയിലൂടെ നിങ്ങളെ കൃത്യമായിട്ട് അറിയിക്കുന്നതാണ്. എന്തായാലും പെൻഷൻ വിതരണം 25-ാം തീയതിയോട് കൂടിയിട്ട് ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. നവരാത്രി ആഘോഷങ്ങൾക്ക് തുടക്കമിട്ടിട്ടുള്ള ഈ ഒരു സമയത്ത് ഇനി അത് താമസിക്കില്ല, പെട്ടെന്നുള്ള വിതരണം ഉണ്ടാകും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഉത്തരവും ഇതുവരെ ലഭിച്ചിട്ടില്ല. അപ്പോൾ പെൻഷൻ ഉത്തരവ് വന്നാലും അത് കൃത്യസമയത്ത് നിങ്ങളെ അറിയിക്കുന്നതാണ്. ഈ മാസം ഒരു മാസത്തെ പെൻഷൻ മാത്രമാണുള്ളത്. പക്ഷേ ലക്ഷക്കണക്കിന് ആളുകൾക്ക് പെൻഷൻ മുടങ്ങുന്ന സാഹചര്യം ഉണ്ടാകും. ചുരുങ്ങിയത് 3 ലക്ഷത്തോളം ആളുകൾക്കെങ്കിലും പെൻഷൻ മുടങ്ങും എന്നുള്ളതാണ്. അതായത് സാമൂഹ്യ സുരക്ഷാ വാർഷിക Mustering പറഞ്ഞിരുന്നത് സെപ്റ്റംബർ 10-ാം തീയതി വരെയായിരുന്നു. അത് ചെയ്യാത്ത ആളുകൾക്കാണ് പെൻഷൻ മുടങ്ങിപ്പോവുക. അങ്ങനെയുള്ള ആളുകൾക്ക് സെപ്റ്റംബർ മാസം മുതൽ പെൻഷൻ ലഭിക്കില്ല. ഇനി അവർക്ക് Mustering ചെയ്യാനുള്ള അവസരം അടുത്ത മാസം 1-ാം തീയതി മുതൽ 20-ാം തീയതി വരെയാണ്. പക്ഷേ ആ ഒരു സമയത്ത് Mustering ചെയ്യുമ്പോൾ ഓരോ മാസത്തേതും മുടങ്ങുന്ന സാഹചര്യം ഉണ്ടാകും. ഓരോ മാസം എന്നാണ് Mustering ചെയ്യുന്നത് അതാത് മാസത്തെ കൂടി മുടങ്ങിക്കൊണ്ട് തൊട്ടടുത്ത മാസം മുതലാണ് വീണ്ടും പെൻഷൻ പുനഃസ്ഥാപിച്ച് കിട്ടുക എന്നുള്ളത് എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും മനസ്സിലാക്കണം. അപ്പോൾ പെൻഷൻ Mustering ചെയ്യാത്ത ആളുകൾക്ക് പെൻഷൻ മുടങ്ങുന്നത് തന്നെയായിരിക്കും.
മറ്റൊന്ന്, ആദ്യഘട്ടത്തിൽ കയ്യിലാണ് പെൻഷൻ വിതരണം ആരംഭിക്കുക. പതിവ് പോലെ തന്നെ കഴിഞ്ഞ 2 മാസങ്ങളിൽ അതിന് താമസം ഉണ്ടായിരുന്നു. കയ്യിൽ പെൻഷൻ പറഞ്ഞ സമയത്തൊന്നും ലഭിച്ചിരുന്നില്ല, ഉത്തരവിൽ പറഞ്ഞ സമയത്തൊന്നും ലഭിച്ചിരുന്നില്ല. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് ഈ മാസവും പോകുമോ എന്നുള്ളത് ഒരു ആശങ്കയുണ്ട്. എന്തായാലും പെൻഷൻ വിതരണം ഉടൻ തന്നെ ആരംഭിക്കുന്നതാണ്. അതിനു വേണ്ടിയിട്ടുള്ള കടമെടുപ്പാണ് നാളെ ചൊവ്വാഴ്ച നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. 1000 കോടി രൂപയാണ് കടമെടുക്കുന്നത്. കയ്യിൽ പെൻഷൻ വിതരണം ശനിയാഴ്ചയോട് കൂടിയിട്ട് ആരംഭിക്കാൻ സാധ്യതയുണ്ട്. ഇനി ശനിയാഴ്ച കിട്ടിയിട്ടില്ല എങ്കിൽ, ട്രഷറി മുഖാന്തരം സർവീസ് സഹകരണ സംഘങ്ങളിലേക്ക് തുക എത്തിയിട്ടില്ല എങ്കിൽ തിങ്കളാഴ്ച മുതലായിരിക്കും ആ ഒരു തുക വിതരണം, അതായത് അടുത്ത തിങ്കളാഴ്ച മുതലായിരിക്കും ആ ഒരു തുക വിതരണം ആരംഭിക്കുക. ഇതാണ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പുകളായിട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്. GST-യിൽ കുറവ് വന്നിരിക്കുന്നത് 13% അല്ലെങ്കിൽ 7%ഒക്കെയാണ് കുറവ് വന്നിട്ടുള്ളത്. അതായത് 5% ഉണ്ടായിരുന്നത് 0%ആക്കിയിട്ടുണ്ട്. മരുന്നുകൾക്ക്, ഇൻഷുറൻസ്, അതുപോലെ തന്നെ ചില ഭക്ഷ്യ പാക്ക് ചെയ്തിട്ടുള്ള ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ, ചപ്പാത്തി ഉൾപ്പെടെയുള്ള ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾക്കും 0 GST-യിലേക്ക് മാറ്റിയിട്ടുണ്ട്. കൂടാതെ 18% ഉണ്ടായിരുന്ന GST, 12% ഉണ്ടായിരുന്ന GST 5%-ലേക്ക് മാറ്റിയിട്ടുണ്ട്. 12% എന്നുള്ള സ്ലാബ് എടുത്ത് കളഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെ 28% ഉണ്ടായിരുന്നത് 18%-ലേക്ക് ചുരുക്കിയിട്ടുണ്ട്. ചിലത് 28-ൽ നിന്നും 5%-ലേക്കും ചുരുക്കിയിട്ടുണ്ട്. അപ്പോൾ വളരെ വലിയ ഒരു കുറവാണ് വരാൻ പോകുന്നത്. 18% ഉണ്ടായിരുന്നതും 5%-ലേക്ക് കുറയുന്നുണ്ട്. അങ്ങനെയുള്ള 13% കുറവാണ് ഉണ്ടാവുക. ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾക്കും അതുപോലെ തന്നെ പാക്ക് ചെയ്തു വരുന്ന ഫുഡ് ഐറ്റംസിനും ഒക്കെ ഇതിന്റെ ഒരു കുറവുണ്ടാകും. സോപ്പിന്, അതുപോലെ തന്നെ ഷാമ്പുവിന്, ഇതിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾക്കെല്ലാം ഉണ്ടാകും. ഉദാഹരണത്തിന് മിൽമയുടെ നെയ്യിന് 75 രൂപയാണ് ഒരു ലിറ്റർ നെയ്യിന്മേൽ കുറയുന്നത്. അര ലിറ്ററിൽ 35 രൂപയോളം കുറയുന്നുണ്ട്. അപ്പോൾ ഇത്രയും തുകയുടെ വ്യത്യാസമാണ് വരുന്നത്. അപ്പോൾ എല്ലാ ആളുകളും ഓരോ സാധനങ്ങൾ വാങ്ങുമ്പോഴും നിങ്ങൾക്ക് അർഹതപ്പെട്ടിട്ടുള്ള ലാഭം അല്ല ആ കുറവ് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തണം എന്നുള്ളതാണ്. ഇപ്പോൾ ഈ ഒരു GST ഇന്ന് 22-ാം തീയതി മുതൽ ആരംഭിക്കുമ്പോൾ സാധാരണക്കാരന്റെ കടയിൽ പോയിട്ട് ഈ GST ഇളവ് വേണം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് അത് ലഭിച്ചോളണം എന്നില്ല. അവരെ ബുദ്ധിമുട്ടിലാക്കരുത് എന്നുള്ളതും ഇതോടൊപ്പം ചേർത്ത് പറയുകയാണ്. അവർക്കൊരു സാവകാശം കൊടുക്കണം. അവർക്ക് ഇതിനെക്കുറിച്ചൊരു ധാരണ ഉണ്ടാകില്ല. അതേസമയം കമ്പ്യൂട്ടർ ബില്ലിംഗ് ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളിൽ നമുക്ക് ഇതിന്റെ ആനുകൂല്യം ലഭിക്കും. മാളുകളിൽ നിന്നും സൂപ്പർ മാർക്കറ്റുകളിൽ നിന്നുമെല്ലാം ഇതിന്റെ ആനുകൂല്യം ഉൽപ്പന്നങ്ങൾ വാങ്ങുന്ന സമയത്ത് ലഭിക്കും. ഇലക്ട്രോണിക് സാധനങ്ങൾ വാങ്ങുമ്പോൾ അതിന്റെ ലാഭമെല്ലാം, അതിന്റെ കുറവെല്ലാം ഇന്ന് മുതൽ നമുക്ക് ലഭിക്കുന്നതാണ്. അത് കൃത്യമായിട്ട് തന്നെ ലഭിക്കുന്നതാണ്. സാധാരണ ചെറുകടകളിൽ ഇതുമായി ബന്ധപ്പെട്ട് ആരും പോയിട്ട് പ്രശ്നമുണ്ടാക്കരുത്. അവർക്ക് അതിന്റെ ഒരു സാവകാശം കൊടുക്കണം. മാത്രമല്ല, പാക്ക് ചെയ്ത് വരുന്ന ബിസ്ക്കറ്റ് മറ്റു ഉൽപ്പന്നങ്ങളൊക്കെ പോലെയുള്ള സാധനങ്ങൾക്ക് പഴയ പാക്കിങ് തന്നെ ജനുവരി 31-ാം തീയതി വരെ തുടരാം എന്ന് കേന്ദ്രം അനുമതി നൽകിയിരിക്കുകയാണ്, കേന്ദ്രം സാവകാശം നൽകിയിരിക്കുകയാണ്. പക്ഷെ പുതിയ വില കൂടി അതിൽ പ്രിന്റ് ചെയ്യണം, അതിൽ രേഖപ്പെടുത്തണം എന്നുള്ളതാണ്, അല്ലെങ്കിൽ കടക്കാരെ അത് ബോധ്യപ്പെടുത്തണം എന്നുള്ളത് കൂടിയാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ചെറിയൊരു ആശയക്കുഴപ്പത്തിന് ഇതിന് സാധ്യതയുണ്ട്. എന്തായാലും നിങ്ങൾക്ക് അവകാശപ്പെട്ടിട്ടുള്ള വിലക്കുറവ് ഇന്ന് മുതൽ നിങ്ങൾക്ക് അതിനുള്ള അർഹതയുണ്ട് എന്നുള്ളത് എല്ലാ ഗുണഭോക്താക്കളും മനസ്സിലാക്കുക. അപ്പൊ ഇതാണ് GST-യുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പായിട്ട് പറയാനുള്ളത്. അതുപോലെ തന്നെ ഉൽപ്പന്നങ്ങൾക്ക് മാത്രമല്ല സേവനങ്ങൾക്കും വില കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. എല്ലാവിധത്തിലുള്ള ഇൻഷുറൻസുകൾക്കും സീറോയിലേക്ക് GST മാറ്റിയിട്ടുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതേസമയം ഗ്യാസ് വില കുറയില്ല ഉള്ളത്. അതായത് വീടുകളിൽ ഉപയോഗിക്കുന്ന ഗാർഹിക സിലിണ്ടറിന് 5% GST-യും മറ്റുള്ള സിലിണ്ടറുകൾക്ക് 18% GST-യുമാണ്. അത് അതുപോലെ തന്നെ തുടരും എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. അതിൽ മാറ്റം വരില്ല എന്നുള്ളതാണ്. പല ആളുകൾക്കും അതിലൊരു സംശയം ഉണ്ടാകും. അപ്പൊ GST-യുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ, നിങ്ങൾക്ക് അർഹതപ്പെട്ടുള്ള മാറ്റങ്ങൾ, അത് വിലക്കുറവുകൾ, അത് നിങ്ങൾ ചോദിച്ചു വാങ്ങാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പറഞ്ഞ കാര്യങ്ങൾ.
മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ആധാർ കാർഡ് ഇല്ലാത്ത കുട്ടികൾക്ക് ഇനി സൗജന്യ യൂണിഫോമും പാഠപുസ്തകവും ഇല്ല എന്ന് പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആധാർ കാർഡ് എടുക്കുക, 5 വയസ്സിന് ശേഷം പുതുക്കുക.
GST പരിഷ്കാരം നോട്ട് നിരോധനം പോലെയാണ് എന്നും പ്രഖ്യാപനം പഠനം നടത്താതെയാണ് എന്നും കേരളത്തിന് 10,000 കോടിയുടെ നഷ്ടം ഒരു വർഷം ഉണ്ടാകും എന്നും ധനമന്ത്രി KN Balagopal വ്യക്തമാക്കി. നോർക്ക കെയർ പ്രവാസി ഇൻഷുറൻസ് പദ്ധതി ഇന്ന് ഉദ്ഘാടനം ചെയ്തു. പ്രവാസികൾക്ക് 5 ലക്ഷം രൂപയുടെ ക്യാഷ്ലെസ് ചികിത്സ ഉറപ്പുവരുത്തുന്നതും 10 ലക്ഷം രൂപയുടെ അപകട മരണ അംഗവൈകല്യ പരിരക്ഷ ഉറപ്പുവരുത്തുന്നതുമാണ് നോർക്ക കെയർ പദ്ധതി. പദ്ധതിയുമായി ബന്ധപ്പെട്ട് വിശദമായ വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. അടുത്ത ദിവസം ഇനിയുമുണ്ടാകും. സ്വർണ്ണവിലയിൽ ഇന്ന് വലിയ വർധനവാണ് ഉണ്ടായത്. ഗ്രാമിന് 85 രൂപ വർദ്ധിച്ച് 10,365 രൂപയും പവന് 680 രൂപ വർദ്ധിച്ച് 82,920 രൂപയിലും എത്തിയിട്ടുണ്ട്.
കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.